Okay, welcome back to my YouTube channel. ഇന്നലെ രാത്രി തൊട്ട് ഒരു സംഭവം, ബിഗ് ബോസിൻ്റെ രണ്ട് റിവ്യൂവേഴ്സ് തമ്മിലൊരു ചെറിയ ഒരു സംസാര വിഷയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കും പറയാനുണ്ട്. അതായത് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പറയാതാണ് ഇവർ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് നമുക്കിവിടെ ആ ഒരു പേര് പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. അതായത് ബിഗ് ബോസിൻ്റെ ഏറ്റവും മികച്ച റിവ്യൂവറായ ബിഗ് ബോസ് മല്ലു ടോക്സിൻ്റെ രേവതിയും പുതിയ ഒരു ലീഡിംഗ് ആയിട്ട് വരുന്ന ഒരു പയ്യനായ നമ്മുടെ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ, ഇവർ തമ്മിലാണ് ഒരു ക്ലാഷ് ഇപ്പം ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്. ഇതിലെന്താണ് സത്യസന്ധമായ ഒരു അവസ്ഥ, ആര് പറഞ്ഞാണ് ശരി, ആരാണ് കറക്റ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. എന്താണ് വിഷയം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ഒരു കേസിൽ ഞാൻ ഇടപെടണ്ട എന്നും കരുതിയിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ രണ്ട് പേരെ ഒരു സമയത്ത് എനിക്ക് പേഴ്സണലി നല്ല പരിചയമുള്ളതുകൊണ്ടും നല്ല കട്ട കമ്പനി ആയതുകൊണ്ടും എനിക്ക് ഇതിൽ ആരുടെ ഭാഗമാണ് ശരിയെന്നും ആരാണ് റൈറ്റ് എന്നൊക്കെ എനിക്ക് പറയാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിനുമുമ്പേ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ രണ്ടുപേരുമായിട്ട് ഞാനിപ്പം നല്ല ഒരു അടുപ്പത്തിലോ കാര്യത്തിലോ ഒന്നുമല്ല. അതിൽ ചെറിയ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും കൊണ്ടുണ്ട്. അതിവിടെ വിശദീകരിക്കാൻ ഞാൻ ഇപ്പോൾ തയ്യാറാവുന്നില്ല. ആ ഒരു കാര്യങ്ങളൊക്കെ വേറെ. ശരി, ഇപ്പോൾ എന്താണ് അൻസിഫ് മൂൺലൈറ്റ് മീഡിയയും നമ്മുടെ ബിഗ് ബോസ് മല്ലു ടോക്സ് രേവതി തമ്മിലുള്ള ഒരു പ്രശ്നവും കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പി അടിക്കുന്നു എന്നൊക്കെയാണ് പൊതുവേ ഉള്ള ടോക്ക്. പിന്നെ Ansif moonlight media Bigg Boss Mallu talks രേവതിയുടെ പാരൻസിനെ പറ്റി മെൻഷൻ ആയിക്കൊണ്ടൊരു കമൻറ്റും കാര്യങ്ങളൊക്കെ പിൻ ചെയ്ത് വെച്ച് അങ്ങനെ കുറേ കാര്യങ്ങളെന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഒരു കാര്യം പറയാം. ബിഗ് ബോസ് മല്ലു ടോക്സ് രേവതി എന്ന് പറഞ്ഞ ആ ഒരു ചേച്ചി, അവർ വളരെ കഷ്ടപ്പെട്ട് ഈ ഒരു ബിഗ് ബോസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു റിവ്യൂവറായിട്ട് വന്നത് വളരെ ഡെഡിക്കേഷൻ വന്നിരിക്കുന്നത്. അത്രയേറെ ഒരു പെർ വീക്ക് വീഡിയോ ചെയ്ത് പിന്നെ അത് ഡേ ആയി ക്ലച്ച് പിടിച്ച് അവർക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി അവർ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വന്ന് വേറെ ലെവലിൽ നിൽക്കുകയാണ്. അൻസിഫ് മൂൺലൈറ്റ് മീഡിയ എന്ന് പറഞ്ഞ ഈ ഒരു പയ്യൻ പലരുടെയും സഹായങ്ങൾ കൊണ്ടും കുറേ ടിപ്സും കാര്യങ്ങളെ കൊണ്ട് കയറി കയറി വന്നിട്ടാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അറിയാത്തവരായിട്ട് ഇവിടെ ആരും തന്നെ ഇല്ല. അതങ്ങനെയാണ് സത്യം. ഇനി എത്ര ഒരു എന്തൊക്കെ പറഞ്ഞാലും ഇനി എത്ര ഒരു ഡെഡിക്കേഷൻ എന്നൊക്കെ പറഞ്ഞാലും ആ രീതി തന്നെയാണ് ഇങ്ങോട്ട് കയറി കിടന്നേക്കുന്നത്. ഇപ്പം ഞാൻ തന്നെ ഒരു സമയത്ത് അൻസിഫിനെ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവ്യൂ ഇഷ്ടപ്പെട്ടെന്നല്ല, ഒരു പയ്യനല്ലേ, അവന് രക്ഷപ്പെട്ടോട്ടെ, അവന് സപ്പോർട്ട് കൊടുക്കാം എന്നുള്ള കാര്യങ്ങൾ കൊണ്ട് ആ രീതിക്കാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി പിന്നെ കമ്പനിയും കാര്യങ്ങളൊക്കെ ആവുന്നത്. പിന്നെ ബിഗ് ബോസ് മല്ലു ടോക്സ് രേവതി എന്ന് പറഞ്ഞ ആ ഒരു ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവർ നല്ല രീതിക്കാണ് അവർ ബിഗ് ബോസിൻ്റെ എല്ലാ കാര്യങ്ങളും പറയുന്നത്. നല്ല കിട്ടുന്ന ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് നമുക്ക് അവതരിപ്പിച്ചു തരാറുണ്ട്, നമ്മൾ പറയാറുണ്ട്, കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അൻസിഫിനെ പറ്റി പറയാം, അൻസിഫ് നല്ല ഒരു പ്രസൻറ്റേഷനാണ്. അൻസിഫിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു കാര്യങ്ങളൊക്കെ ഏറ്റവും നന്നായിട്ട് തന്നെയാണ്. അൻസിഫും ബെറ്റർ ആണെന്ന് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ഇടയിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിഫിന് ആ സമയത്തൊരു എക്സ്പീരിയൻസ് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് മല്ലു ടോക്സ് രേവതിയെടുത്ത് കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചത് അവർ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഏകദേശം ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് അൻസിഫ് അങ്ങനെ ചോദിച്ചുള്ള കാര്യങ്ങളൊക്കെ ശരി ചിലപ്പോൾ ഉള്ളത് തന്നെയായിരിക്കും. പിന്നെ ഇനി അൻസിഫ് മൂൺലൈറ്റ് മീഡിയ എന്തിനാണ് ബിഗ് ബോസ് രേവതിയുടെ ആ ഒരു പാരൻസിനെയൊക്കെ മെൻഷനാക്കിക്കൊണ്ടൊരു കമൻറ്റ് അവിടെ പിൻ ചെയ്ത് വെച്ചതും അത് പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ അത് പറയാൻ വേണ്ടി അൻസിഫിന് എന്താണ് യോഗ്യത? അതാണ് ചിന്തിക്കുന്നത്. എന്താണ് അൻസിഫിന് അത് പറയാനുള്ള യോഗ്യത? ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഈ ഒരു പരാമർശങ്ങളും വിവാദങ്ങളൊക്കെ ഉണ്ടാവാൻ നേരത്ത് വീട്ടുകാരെ കയറിപ്പിടിച്ച് സംസാരിക്കരുത്. നീയും ബിഗ് ബോസ് ചെയ്ത് തമ്മിലുള്ള ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ തമ്മിലായിക്കൊണ്ട് പോകുക. അവിടെ അച്ഛന് വയറിറങ്ങുന്ന സമയത്ത് നിങ്ങൾ വന്നിട്ട് അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതൊക്കെ അവരിഷ്ടോടെ അവർ ചെയ്യട്ടെ. അവരുടെ അച്ഛൻ, അവരുടെ അച്ഛൻ്റെ രോഗം, അവരുടെ അച്ഛൻ്റെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. ചിലപ്പോൾ അവരുടെ കുത്ത് ഡാൻസ് അവിടെ വെച്ചെന്നൊക്കെ വരും. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ല. അതിൽ നമുക്കാർക്കും ജഡ്ജ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പടയിളകി വിട്ടെന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞ് വിടുന്നൊക്കെ പറഞ്ഞില്ലേ, ഇവരാരെയാണ് നിനക്കെതിരെ പടയിളകി വിട്ട ആരെയാണ് അങ്ങോട്ട് വിട്ട് തന്നിരിക്കുന്നത്? അല്ലെങ്കിൽ അറിയാത്ത ചോദിക്കേണ്ടത് ഇവരാരാണ് വിട്ട് തന്നിരിക്കുന്നത്? പിന്നെ അൻസിഫിനൊരു കാര്യമുണ്ട്. അൻസിഫിനാണെങ്കിൽ ഒരു അക്സെപ്റ്റൻസ് വളരെ കുറവാണ്. വിമർശനങ്ങളൊക്കെ വന്നാൽ ചാടിക്കറി അപ്പോഴങ്ങോട്ട് പ്രതികരിക്കണം. അല്ലെങ്കിൽ ഇവിടെ എൻ്റെ കണ്ടൻറ്റ് അവിടെ കോപ്പി അടിച്ച് ഇവിടെ കോപ്പി അടിച്ചെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അതാണ് പറയുന്നത് ഈ ഒന്നും വിട്ടുകൊടുത്തുള്ള ഒരു സഹകരണം ഇല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ. എൻ്റെ കണ്ടൻറ്റ് ആരും എടുക്കാൻ പാടില്ല, അതെന്തിനാ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഈ പറയുന്ന അൻസിഫ് കുറേ സമയത്ത് നമ്മുടെ BIGGBOSS MALLU TALKS രേവതിയില്ലേ, അവരുടെ കുറേ ശൈലിയും കാര്യങ്ങളൊക്കെ അതേപോലെ അനുകരിക്കാറുണ്ടായിരുന്നു. ആ തമ്പനയിൽ പോലും അത് കണക്ക് വെക്കാറുണ്ടെന്ന് കാര്യം വെച്ചാൽ കറക്റ്റ് തന്നെയാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ നടന്നിട്ടുണ്ട്. ആ ഒരു തമ്മിലിൻ്റെ കളർ ഷെയ്ഡും പ്രസൻറ്റേഷൻ രീതിയും കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മുടെ BIGGBOSS MALLU TALKS Revathi ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അങ്ങനെയാണ് പറഞ്ഞത്. അൻസിഫ് ആണെങ്കിൽ ഈ സിമിലർ രീതിയിൽ welcome back to Ansif moonlight media, ഞാൻ നിങ്ങളുടെ സ്വന്തം അൻസിഫ്. വീഡിയോ അത് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ ഇൻസ്റ്റാഗ്രാം FB പേജും ഫോളോ ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല. ഒരേ പാറ്റേണിലുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഈ BIGGBOSS MALLU TALKS Revathi പറഞ്ഞുകൊണ്ട് ഈ പയ്യൻ വന്ന് കുറേ കാര്യങ്ങൾ ചോദിച്ചെന്നും കുറേ ടിപ്സ് ചോദിച്ചെന്നും കാര്യങ്ങളൊക്കെ അവർ ഒരാൾ നന്നായിട്ട് വരട്ടെ എന്നുള്ള കാര്യങ്ങളെ വെച്ച് പറഞ്ഞു കൊടുത്തു. കാരണം അവർക്കാരുടെ ഒരു അസൂയോ കാര്യങ്ങളൊന്നുമില്ല. അവർക്കാരുടെ അസൂയയും കാര്യങ്ങളൊക്കെ അവർക്ക് നല്ല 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 റിവ്യൂവേഴ്സ് ഉണ്ടാവണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. പിന്നെ ഒരു തവണ ഈ BIGGBOSS MALLU TALKS Revathi ഞാൻ തമ്മിൽ സംസാരിച്ച സമയത്ത് ഇങ്ങനെ പറഞ്ഞു, ചേച്ചി BIGGBOSS MALLU TALKS മറ്റേ അൻസിഫ് എന്ന പയ്യൻ ഉണ്ടല്ലോ, ആ പയ്യൻ പറഞ്ഞു അവന് നല്ല ഒരു റിവ്യൂവർ ആവണം, ചേച്ചീനെ കാട്ടി ഒരു സ്റ്റെപ്പ് മുകളിൽ പോകണമെന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ അവ എൻ്റെ കൂടെ പറഞ്ഞത്. ഈ കാര്യം ഈ ചേച്ചി തോന്നുന്ന സമയത്ത് ആ ചേച്ചി പറഞ്ഞു, നല്ല കാര്യം, എന്നെ ഒപ്പം നല്ല റിവ്യൂവേഴ്സ് ഉണ്ടാവണം, നല്ല ഒരു ഉണ്ടാകട്ടെ എന്നാണ് പറഞ്ഞ ആ ചേച്ചി. അതിനാ ചേച്ചിക്ക് ഒരു അസൂയയും കാര്യങ്ങളൊന്നുമില്ല. മറിച്ച് അത് ഇവനെ അങ്ങനെയാണ് പറഞ്ഞെങ്കിൽ ഇവ അന്ന് കല ഉടച്ചേനെ ഇവിടെ. ഇത് ശരിക്കും സംഭവിച്ചേനെ ഈ ഒരു കാര്യം. ഇവ അവിടെ കല ഉടച്ചവിടെ എന്തൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമോ ആ കാര്യങ്ങളൊക്കെ അവനോട് ഉണ്ടാക്കുമായിരുന്നു. കറക്റ്റ് കാര്യമാണത്. ആ ചേച്ചിക്ക് എല്ലാവരും നന്നായിട്ട് വരണം. ഒരാളിപ്പം ഒരു ബിഗ് ബോസ് സംബന്ധപ്പെട്ട ഒരു റിവ്യൂ ഉണ്ടെങ്കിൽ നന്നായിട്ട് വരട്ടെ, ഒരുപാട് റിവ്യൂവേഴ്സ് ഉണ്ടാവട്ടെ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ചേച്ചി പറയുന്നത്. ഒരുപാട് പേര് ഈ ഫീൽഡിലേക്ക് കയറി വരട്ടെ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ ചേച്ചി പറയുന്നുണ്ട്. ആരടുത്തും ഒരു അസൂയോ കാര്യങ്ങളൊന്നും ആ ചേച്ചിക്കില്ല. പിന്നെ ഞാൻ ഒരു പൊതുവെ ഒരു കാര്യം പറയാം. നമ്മൾ ഈ ബിഗ് ബോസിൻ്റെയൊക്കെ റിവ്യൂ ചെയ്യാൻ നേരത്തെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അത് ഇന്നേ അവർ അൻസിഫിന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്തൊരു കാര്യം ഞാൻ പറയാൻ വേണ്ടി പോകണം. അതായത് നമ്മൾ ഈ ബിഗ് ബോസ് തുടങ്ങാൻ നേരത്തെ ഇപ്പം 18 കണ്ടസ്റ്റൻസ്, ആ 18 കണ്ടസ്റ്റൻസിനും ഇഷ്ടപ്പെടുന്ന പലരും കാണും. അപ്പോൾ അവരുടെ ഒരു ഗെയിം പ്ലേ ശരിയായില്ല എന്ന് വെച്ചു, അതത്ര ഒട്ടും വന്നില്ല. അപ്പം അൻസിഫ് വിമർശിക്കുകയാണ്, അത് അങ്ങനെയാണ് അത് ഇങ്ങനെയാണെന്ന് വിമർശിക്കുകയാണ്. അപ്പം അവരുടെ ഫാൻസിന് സ്വാഭാവികമായിട്ട് എന്താ ഉണ്ടാവും, ഒരു ദേഷ്യം വരും. മനസ്സിലായില്ലേ? ഈ ബിഗ് ബോസ് രേവതിയൊക്കെ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ കുറേ കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പം ഞാൻ തന്നെ പറയും, ഈ ഞാൻ കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസ് മല്ലു ടോക്സ് രേവതിനെ കുറേ അങ്ങ് വിമർശിച്ച്, കാരണം അതിൽ കാര്യം ഉണ്ടായിട്ട് വിമർശിച്ചു. അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് ഒരു സമയത്ത് നമുക്ക് എന്താണ് ഈ ഒരു നമ്മളെ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസിനെ പറ്റി ആരെങ്കിലും ഇപ്പം അൻസിഫ് കുറ്റം പറഞ്ഞ നേരത്തെ അവരുടെ ഫാൻസ് വന്ന് നമ്മളത് കോർക്കാൻ വേണ്ടി വരും. അത് ഈ ബിഗ് ബോസിൻ്റെ ഹിസ്റ്ററി തന്നെ സജീവമായ കാര്യമാണ്. അങ്ങനെ വരും, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അതാണ് ഈ ഫാൻസ് അറ്റാക്ക് എന്നൊക്കെ പറയുന്നത്. അപ്പം ഞാനെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ജാഫറിനെ പറ്റി ഈ തമ്പനയിൽ വളരെ നെഗറ്റീവായ കുറേ കാര്യങ്ങൾ ഈ ബിഗ് ബോസ് മല്ലു ടോക്സ് രേവതി അങ്ങനെ വെക്കുന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ പൊതുവെ പറഞ്ഞു. അതിന് വ്യക്തമായ കാര്യമുണ്ട്. അതായത് ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ ഇവർ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പം ഞാനന്ന് ജാസ്മിൻ്റെ ഒരു ആർമി ഗ്രൂപ്പ് കൊണ്ട് ഒരു അഡ്മിനായിരുന്നു. അപ്പം ഞാനൊന്നും പറയാൻ വേണ്ടി പോയില്ല. പക്ഷേ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മറ്റൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഒരു 5-6 അഡ്മിനുള്ള ഒരു ലേഡീസ് കൊണ്ടുപോയൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിന്ന് കുറേ ആൾക്കാർ പോയി ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ചെന്ന് കമൻ്റ് ഇട്ട് അന്നോട്ട് ഇവർക്കും അവർക്കും തമ്മിൽ തർക്കം. അപ്പം ഞാൻ ഒരു ലീഡിങ് ചെയ്യുന്ന ജാസ്മിൻ്റെ ആർമി ഗ്രൂപ്പിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ അഡ്മിനാണ് ഞാൻ. അപ്പം ഞാനിത് നോക്കിയ സമയത്താണെങ്കിൽ ഇവർ തമ്മിലാണ് യുദ്ധം. ആ സമയത്ത് ഇവർ ആ ദേഷ്യം കൊണ്ട് ജാസ്മിനെ ഒന്ന് തകർക്കുന്ന രീതിക്കുള്ള കുറേ കാര്യങ്ങൾ എഴുതിയിട്ട് അത് അവർ തമ്മിലുള്ള വിഷയം. പക്ഷേ അത് എനിക്ക് കണ്ട സമയത്താണെങ്കിൽ ജാസ്മിൻ എഗെയിൻസ്റ്റ് ആയിട്ട് മാറുന്നെനിക്ക് എനിക്ക് തോന്നി. അത് ഞാൻ ഇവിടെ പറഞ്ഞു. അത് അങ്ങനെ വന്ന സമയത്ത് എനിക്കും അത് അങ്ങനെ തോന്നി. പക്ഷേ ഡയറക്റ്റായിട്ട് ആ ഒരു പ്രശ്നത്തിൽ എനിക്ക് പങ്കില്ലെങ്കിലും അത് ജാസ്മിൻ്റെ ഗെയിമിന് എതിരായിട്ട് വരുന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയപ്പോൾ എനിക്കത് പ്രതികരിക്കേണ്ടി വന്നു. അതിന് വേറെ വിഷയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് അങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇനി അൻസിഫ് മൂൺലൈറ്റ് മീഡിയക്കാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ പയ്യനാണെങ്കിൽ ഒരു വിവാദം ഉണ്ടാവണം, ഒരു വിമർശനങ്ങൾ വരണം, അദ്ദേഹത്തിന് റീച്ച് കിട്ടണം, അങ്ങനെ ആരോടെങ്കിലുമൊക്കെ ഒരു ഒന്ന് കുറേ കോർത്തൊന്ന് ഒരു വൈബ് ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം കുറേ നാളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ എനിക്ക് തന്നെ കഴിഞ്ഞ സീസണിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ജാസ്മിൻ്റെ ഒരു ആർമി പേജ് ഉണ്ടാക്കി വീഡിയോ ഇട്ട സമയത്താണെങ്കിൽ എന്നെ അതുൽ ബ്ലോഗ്, മൂപ്പൻ ബ്ലോഗ്, വിവി ഇവർ 3 പേര് എന്നെ ഒന്നെടുത്ത് റോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അതിപ്പം ബിഗ് ബോസ് അല്ലേ, അങ്ങനെ പല കാര്യങ്ങളും വരും. നമുക്കുണ്ടല്ലോ ആദ്യമേ വിമർശനങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ആരും നമ്മളെ പൂമായിട്ടങ്ങ് സ്വീകരിക്കില്ല. വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വരും. അതാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ആർമി അറ്റാക്ക്, നീ എന്തിനാ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇതിലല്ലാത്ത മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ബിഗ് ബോസ് ഷോ ഇല്ലേ, 100 ദിവസത്തെ ഒരു ഗെയിം ഷോയാണ്, മനസ്സിലായില്ലേ? ഈ ഷോയിൽ വന്നിട്ട് കിടന്ന് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഈ നമ്മൾ തമ്മിൽ കിടന്ന് ചുമ്മാ പേഴ്സണൽ വിഷയങ്ങൾ ഉണ്ടാക്കല്ലേ. കണ്ടസ്റ്റൻസ് ആണെങ്കിൽ ഗെയിമും കഴിഞ്ഞ് അവരെ മൂട്ടിലെ പൊടി നട്ട് അവർ പല വഴിക്ക് അങ്ങ് പോകും. അവരെ പേരും പറഞ്ഞ് കിടന്ന് അടിയുണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനൊക്കെ നിന്നതിൻ്റെ കാര്യം എന്താണ്? നിങ്ങൾക്ക് രണ്ട് പേർക്ക്, അല്ലെങ്കിൽ BIGGBOSS MALLU TALKS Revathi ആയിരുന്നാലും അൻസിഫ് മൂൺലൈറ്റ് മീഡിയ ആയിരുന്നാലും ഇവർക്കൊന്നും ഇല്ലാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇവർക്കൊന്നും ഒരു ബോധമില്ല ഒരു കാര്യത്തിനകത്തും. ഇതൊരു ഷോയാണ്, അല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ അവരവരെ അപ്പുറത്തിട്ട് ഇപ്പം നീ എന്നെ അങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങൾ രണ്ടുപേരും പരസ്പരം കിടന്ന് വിമർശിക്കാതെ നിങ്ങൾ ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി ചെയ്യുക, ഒരേ സ്റ്റൈലിൽ കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ അത് ഈ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ നമ്മളെ ബിഗ് ബോസ് രേവതി മാത്രമല്ല പറഞ്ഞത്, ബാക്കിയുള്ള ആൾക്കാർക്ക് എല്ലാം കേൾക്കാൻ വേണ്ടി പറയണം. ഇപ്പം ആർമി ഗ്രൂപ്പ് ഉണ്ടാക്കാം, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം, അവിടെ ചർച്ച ചെയ്യും ഇവിടെ ചർച്ച ചെയ്യും. നിങ്ങളെല്ലാം ഈ ഷോയുടെ പേര് പറഞ്ഞ് ചുമ്മാ കിടന്ന് ഈ കടി കൂടുന്നവരെ കിടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? അതൊക്കെ അവർ അവരെ ഷോ കഴിയുമ്പോൾ അവരെ വഴിക്ക് പോകും. ഈ ജാസ്മിൻ ജാഫർ എന്നെ ഒരു തവണ എന്നെ ഫോൺ വിളിച്ചിട്ടൊരു കാര്യം എടുത്ത് പറഞ്ഞു, അത് നിങ്ങൾ ഫാൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് വേറെ, അത് എന്നെയൊന്നും ഇനി എടുത്തിട്ടില്ല. കാരണം ഷോ കഴിയുമ്പോൾ അവർക്ക് അവരുടെ ഒരു കാര്യം പറഞ്ഞാൽ അവർ പോയി. ഇതിൻ്റെ പേര് പിന്നെ വൈരാഗ്യങ്ങളായി. ഈ ഷോ കണ്ട് ഈ കണ്ടു നിന്നവർക്കാണ് ഇപ്പോൾ പ്രശ്നം എന്ന് പറയുന്നത്. അതണക്കാണ് കാര്യങ്ങളൊക്കെ. അവരവരെ മൂട്ടിലെ പൊടി നട്ട് അവരവരെ വഴിക്ക് പോകും. ഇവിടെ കിടന്ന് അടികൂടെ നമ്മൾ ഇത്ര പേരും ബാക്കിയൊക്കെ. ഇതാണ് ഷോയിനെ ഷോ ആയിട്ട് മാത്രം കാണാൻ വേണ്ടി ശ്രമിക്കുക, അതിനല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. രണ്ടുപേരും കേൾക്കാൻ വേണ്ടി പറയാണ്, നീ എന്നെ അങ്ങനെ പറഞ്ഞില്ല, നീ ഇങ്ങനെ പറഞ്ഞില്ല. പിന്നെ ഈ ഒരു കാര്യത്തിനകത്ത് രേവതി ഇത്രയും പൊട്ടിത്തെറിക്കാൻ വേണ്ടി കാരണം അൻസിഫ് മൂൺലൈറ്റ് മീഡിയ അവരുടെ മാതാപിതാക്കളുടെ അവസ്ഥയെ മെൻഷനാക്കിക്കൊണ്ട് ആ ഒരു കമൻ്റ് ഇട്ടാണ് ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പുറത്തുള്ളൂ. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരുടെ പാരൻസിൻ്റെ കാര്യം അവരെന്തോ ചെയ്യട്ടെ, മനസ്സിലായില്ലേ? അതിനൊക്കെ നമ്മൾ അവരെ പാരൻസിനെ പറ്റിയൊക്കെ എടുത്ത് കമൻറ്റ് ചെയ്തപ്പോൾ ആരാണ് സഹിക്കുന്നത്? ഇപ്പം ഞാൻ സഹിക്കും, ഞാൻ സഹിക്കൂല. അത് കണക്കാണ് ഈ അച്ഛനും അമ്മയോട് ഇത്ര സ്നേഹമുള്ള BIGGBOSS MALLU TALKS Revathi അവരും സഹിക്കൂല. അത് അൻസിഫ് ആദ്യത്തെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ ഒരു കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും മാനസികമായിട്ടൊന്ന് കുത്തുന്ന വല്ല കാര്യം പറഞ്ഞാൽ ഞാൻ നിയമപരമായിട്ട് പോകുന്നുള്ള കാര്യം. മറ്റൊരാൾ നിന്നെ വിമർശിക്കാൻ നേരത്ത് അവർക്ക് ആർക്കും ഈ നിയമമോ കേസോ കാര്യങ്ങളൊക്കെ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് നിന്നെ ഒന്ന് വിമർശിക്കാത്തത്, മനസ്സിലായി? നീയൊക്കെ വല്ലതും പറഞ്ഞാൽ ഉടനെ കേസിനാണ് പോകാൻ വേണ്ടി പോകണം. അതിനപ്പുറത്ത് നിങ്ങളൊന്നും ചെയ്തില്ല. ആ ഒരു കേസോ കാര്യങ്ങളൊക്കെ എടുത്തിടാൻ വേണ്ടി ആർക്കും വയ്യ. അതാണ് അങ്ങനെ നിൽക്കുന്നൊരു കാര്യം, മനസ്സിലായില്ലേ? അതിനൊന്നും പോകാൻ വേണ്ടി ഇവിടെ ആർക്കും ഒരു താല്പര്യമില്ല. അത് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തീർക്കുക, കേസിന് പോകേണ്ട കാര്യങ്ങൾ കേസിന് പോവുക. ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ അൻസിഫ് ഇപ്പോൾ ഇവരുടെ ഒരു മാതാവിനെയോ പിതാവിനെയോ മനുഷ്യനാക്കി ഒരു കമൻ്റ് ഇട്ട് ഇപ്പോൾ തിരിച്ചാണെന്നെങ്കിൽ അൻസിഫ് എങ്ങനെ പ്രതികരിക്കും? അത് നല്ലപോലെ പ്രതികരിക്കത്തില്ലേ? അപ്പോൾ ഈ BIGGBOSS MALLU TALKS സ്റ്റേഷനിൽ പോയി അങ്ങനെ ഇരിക്കും. അത് മാത്രം അൻസിഫ് മനസ്സിലാക്കേണ്ട കാര്യം. അതാണ് പൊതുവെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നെ വെറുതെ ഈ ഷോയുടെ പേരും പറഞ്ഞാൽ തമ്മിൽ തല്ലാൻ വേണ്ടി നിൽക്കരുത്. ഇത് ജസ്റ്റ് ഗെയിം ഷോയാണ്. ഇത് ഇവിടെ കേരളത്തിലെ മഹാസംഭവമൊന്നുമല്ല. ഇതൊരു ഫൺ മൂഡ് അല്ലെങ്കിൽ ഒരു ടൈം പാസിന് വേണ്ടി നടത്തുന്ന ഒരു ഷോയാണ്. ഈ കണ്ടസ്റ്റൻസ് ഈ വീട്ടിൽ കിടന്ന് അടി ഉണ്ടാക്കുക, അത് കഴിഞ്ഞ് അവർ പുറത്തിറങ്ങുമ്പോൾ അവർ നല്ല ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അവർ സെൽഫി എടുക്കുന്നു, വീഡിയോ ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെ മീറ്റിങ്ങിന് പോകണം, കുറേ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നെ ഇതിന് വേണ്ടി കാര്യക്കാരെടുത്ത് നിന്ന ആൾക്കാരൊക്കെ വെറും പൊട്ടന്മാർ. അവർ തമ്മിൽ പിന്നെ ശത്രുതയും കാര്യങ്ങളൊക്കെ. ഇത് ഇന്നൊന്നും അല്ല, ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ നടക്കുന്നൊരു കാര്യമാണ്. ഈ ഞാൻ തന്നെ ബിഗ് ബോസിൻ്റെ സീസൺ 2 ഫുള്ള് കണ്ടു തുടങ്ങുന്നത്. അന്ന് ആര്യയുടെ സപ്പോർട്ടാണ്. ഈ ആര്യ, രമ്യ പണിക്കർ, ലക്ഷ്മി ജയൻ, സുചിത്ര, ശോഭ വിശ്വനാഥ്, ജാസ്മിൻ ജാഫർ, ദാ ഇങ്ങനെ പോവേണം എൻ്റെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം. ഇത്രയും പേരെ ഞാൻ സപ്പോർട്ട് സമയത്ത് എനിക്ക് നല്ല തെറിവിളികളും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ എവിടെയും ഒരു വീഡിയോ ആയിട്ട് പറയുന്ന ഒന്നും പോണതുമില്ല, എനിക്കടുത്ത് പറയേണ്ട കാര്യമില്ല. ഈ ബിഗ് ബോസ് ഷോയെ അങ്ങനെയാണ്. ഈ ജനങ്ങൾക്കുണ്ടല്ലോ ഇത് ഷോയാണെന്നോ അല്ലെങ്കിൽ ഇത് അങ്ങനത്തെ ഒരു കാര്യമാണെന്നോ ചിന്തിക്കേണ്ട ഒരു കാര്യം അവർക്കില്ല. അവരെങ്ങനെ പലതും വിളിച്ച് പറഞ്ഞു നമ്മളതിനെ കാര്യമാക്കാതിരിക്കുക. ഈ റിവ്യൂ ആയിട്ട് ഇറങ്ങുന്ന ചിലപ്പോൾ നമ്മുടെ ഒരാളെ പറ്റി കുറ്റം പറയുമ്പോൾ നമുക്ക് അവരുടെ ഫാൻസ് നമ്മളൊന്ന് കുറ്റം പറയുമായിരിക്കും, അത് സ്വാഭാവികം മാത്രമാണ്. പിന്നെ അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഈ കാര്യങ്ങൾക്കൊന്ന് മനസ്സിലാക്കുക. ഒരു രീതിക്കുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഈ നീ എന്നെ അങ്ങനെ പറഞ്ഞു, നീ എന്നെ ഇങ്ങനെ പറഞ്ഞില്ല എന്നുള്ള കാര്യം തർക്കം കൂടാതെ ഇതൊരു ഷോയാണെന്നും 100 ദിവസം കഴിയുമ്പോൾ കൺസേൺസ് അവരെ കാര്യം നോക്കി പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം വേണ്ട. മനസ്സിലായില്ലേ? അത് നിങ്ങൾക്കില്ലാത്ത പക്ഷമാണ് നിങ്ങൾക്ക് ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ നിങ്ങളെ തേടി വരുന്നത്. പിന്നെ അൻസിഫ് മൂൺലൈറ്റ് മീഡിയയ്ക്കാണെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. ആ പയ്യനാണെങ്കിൽ ഒരു അക്സെപ്റ്റൻസ് ഇല്ല, ഒരു വിവാദങ്ങളെ ഒന്ന് നേരിടാനോ അല്ലെങ്കിൽ ഒന്നുമില്ല. അത് ആ പ്രായത്തിൻ്റെ കുഴപ്പമൊന്നും ഞാൻ പറത്തുള്ളൂ. ആ ഒരു പ്രായത്തിൻ്റെ ഒരു പക്വതയും കാര്യങ്ങളൊക്കെ നീ അങ്ങനെ വല്ല ഇങ്ങനെ വല്ല ചാടാൻ നിൽക്കരുത്. വിമർശനങ്ങളെയൊക്കെ എങ്ങനെ നേരിടുന്ന കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം ഈ കാര്യം പറയുമ്പോൾ നീ ചോദിക്കും, നീ ആരുടെ എന്നെ പഠിക്കുമെന്ന് ചോദിക്കും. ഇതാണ് നിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതാണ് പ്രശ്നം. നമ്മൾ വിമർശനങ്ങളെ കാരണം വരുമ്പോൾ അതിൻ്റെ പുറകെ കിടന്ന് ഓടാതെ നമ്മൾ നമ്മളെ കാര്യം നോക്കി നിൽക്കുക. ഇത് നല്ലപോലെ റിവ്യൂ പറയുക. പിന്നെ മറ്റൊരു കാര്യമുണ്ട് ഇതിനകത്ത്. അൻസിഫ് മൂൺലൈറ്റ് മീഡിയ പറഞ്ഞൊരു കാര്യം, കൺഫർമേഷൻ ലിസ്റ്റ് അല്ലെങ്കിൽ കൺഫേംഡ് കാര്യങ്ങൾ, പ്രൊമോ അന്ന് വരും ഇന്ന് വരും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഈ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ പറഞ്ഞ കുറേ കാര്യങ്ങൾ പട പട തെറ്റാറായ സമയത്താണ്, തെറ്റിപ്പോയ സമയത്താണ് വിമർശനം ഉണ്ടായത്. അത് ചോദ്യം ചെയ്യപ്പെടാൻ നേരത്ത് അവരെ പിടിക്കത്തില്ല, പിന്നെ അവരിഷ്ടപ്പെടത്തില്ല, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവരതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറേ സംസാരങ്ങൾ. ഇതാണ് പ്രശ്നം. ഒരു കാര്യം കൺഫേം ആയിട്ട് കിട്ടുമ്പോൾ മാത്രം പറയും. ഇപ്പം ഞാൻ തന്നെ ഉണ്ടല്ലേ ഈ BIGGBOSS MALLU സീസൺ 7-ൻ്റെ ഒരു കൺഫർമേഷൻ ലിസ്റ്റ് ഞാൻ തയ്യാറാക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അത് കറക്റ്റൊന്നും അല്ല ആയിരുന്നില്ല. അത് ഒരിക്കലും കറക്റ്റ് ഒന്നും ആയിരുന്നില്ല. എനിക്ക് ഒരു ചെറിയ ഞാൻ ഒരു വീഡിയോ ചെയ്ത സമയത്താണെങ്കിൽ വേറെ ആൾക്കാർ വന്ന് അങ്ങനെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഡൗട്ട്, അപ്പോൾ ഞാൻ ചെയ്തല്ലേ ശരി, ഞാൻ തെറ്റാണ്. അത് ഞാൻ ഇപ്പോഴത്തേനാണെങ്കിൽ അവിടെ കണ്ട വേറെ, ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന വേറെ. അങ്ങനെ ആവുന്ന നേരത്ത് പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങൾക്കായി മാറുമായിരിക്കും. ഇതിപ്പം ഞാൻ എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇതൊരു ഷോ ആണെന്ന്, പിന്നെ ഇത് ഷോ മുഖാന്തരപ്പെട്ട കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നുള്ളൂ. പിന്നെ ഈ ഷോ പരമായിട്ട് നടന്ന് ഈ അടി കൂടുന്നതൊക്കെ നമ്മൾ കിടന്ന് അടി കൂടുമായിരിക്കും, പക്ഷേ അവരവരെ മൂട്ടിൽപ്പെടുന്ന കാര്യങ്ങളൊക്കെ അവരങ്ങ് പോകും. അതുകൊണ്ട് ഷോയിനെ ഷോ ആയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ റിവ്യൂ ചെയ്താൽ റിവ്യൂ മാത്രം ചെയ്യുക. പിന്നെ കൺഫർമേഷൻ എന്നൊരു സാധനമുണ്ട്, അത് കിട്ടുമ്പോൾ മാത്രം പറയുക. ഈ അൻസിഫിനോടൊക്കെ ഞാൻ പലതവണ പറഞ്ഞ കാര്യമാണ്, അൻസിഫെ ഇങ്ങനെ നിനക്കൊരു കൺഫർമേഷൻ 100% കിട്ടുമ്പോൾ മാത്രം പറയുക. ഈ ഇടയ്ക്ക് അൻസിഫ് ഒരു കാര്യം പറഞ്ഞു, വിഷുവിൻ്റെ അന്നൊരു പ്രൊമോ ഇറങ്ങുമെന്ന് പറഞ്ഞു, എവിടെയും കണ്ടില്ല, അത് വന്നില്ല. അതിനെപ്പറ്റിയുള്ള ഒരു കാര്യങ്ങൾ പിന്നെ ചർച്ച ചെയ്യുക. അന്ന് തൊട്ട് നെഗറ്റീവ് തുടങ്ങുന്നത് അത് ബിഗ് ബോസിൻ്റെ ആ ഒരു പ്രൊമോ ഒന്നും വന്നില്ല. വരുമെങ്കിൽ മാത്രമേ ആ കാര്യം കൺഫേം പറയാൻ പറ്റൂ. അല്ല ചുമ്മാ കിടന്ന് അതൊന്നും പറയാൻ വേണ്ടി നിൽക്കരുത്. ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ ഒരു കാര്യം തീർത്ത് പറയാണ്, നിങ്ങളുടെ ഈ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ വെറുതെയാണ്. ഈ ഷോ മുഖാന്തരം വെച്ച് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അൻസിഫ് ഒരു കാര്യം മനസ്സിലാക്കുക, കുറച്ച് സമീപനം പാലിക്കണം പല കാര്യങ്ങളിലും, അത് വേണം. എന്നാൽ മാത്രമേ ഈ ഫീൽഡ് നിൽക്കാൻ വേണ്ടി പറ്റൂ. ജനങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ. അല്ലാതെ അവരെയും വെറുപ്പിച്ച് അങ്ങനെ വെറുപ്പോട് വെറുപ്പോട് അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കരുത്. പറയുന്ന കാര്യങ്ങൾ കീറി കൃത്യമായിരിക്കണം, എന്നാൽ മാത്രമേ വീഡിയോ ഒക്കെ പറയാൻ വേണ്ടി പറ്റൂ. കാരണം ഇത്തവണത്തെ ബിഗ് ബോസിൽ ആരൊക്കെ വരും ആരൊക്കെ ഉണ്ടെന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ ആ ഇത്ര പേരുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ലാസ്റ്റ് എത്താൻ നേരത്ത് ആരുമില്ല ഈ പറഞ്ഞ വേറെ ആൾക്കാർ. അപ്പോൾ ഇത്രയും നേരം അവരങ്ങനെ അവരിങ്ങനെ പറഞ്ഞിരുന്ന ആൾക്കാരൊക്കെ പൊട്ടന്മാരായില്ല. അപ്പോൾ നിങ്ങളുടെ ഇൻഫർമേഷൻ കാത്തിരിക്കുന്ന ആൾക്കാർക്ക് നല്ല പോലത്തെ ഇൻഫർമേഷൻ കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ഏറ്റവും വേണ്ടത്. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, എനിക്ക് അത്രയേറെ കൺഫർമേഷൻ കിട്ടുമ്പോൾ മാത്രമേ ഞാൻ ഒരു കാര്യം പറയൂ. ഇപ്പം ഞാനൊരു കാര്യം പറയാം, ബിഗ് ബോസിൻ്റെ ഒരു ഘടന എങ്ങനെയാണ് ബിഗ് ബോസ് പോണത്. അതായത് ആദ്യമേ I logo ഇറങ്ങും, പിന്നെ ഒരു കോമണേഴ്സ് പ്രൊമോ ഇറങ്ങും, പിന്നെ ഒരു പ്രൊമോ 1 2 3 അങ്ങനെ അങ്ങനെ വരും. അങ്ങനെ വന്നിട്ട് പിന്നെ ഡേറ്റ് പ്രൊമോ വരും, പിന്നെ കൗണ്ടർ പ്രൊമോ വരും, പിന്നെ ഗ്രാൻഡ് ലോഞ്ച് പ്രൊമോ വരും. ഇങ്ങനെയാണ് പോകണം. ഇതേ കണക്കാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത്. അതായത് ആദ്യം I logo വന്നു, പിന്നെ big boss my G big എൻട്രിയുടെ promo വന്നില്ല, അത് റസ്മിനെ വെച്ച് വന്നില്ല, അത് വന്ന് പിന്നെ ഓരോ പ്രൊമോ ആയിട്ടിൻ്റെ തീം എങ്ങനെ നടക്കണം ആ പ്രൊമോ വന്നു. അങ്ങനെ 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 കുറേ കാര്യങ്ങളൊക്കെ പോയി. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് വേറൊരു കാര്യമൊന്നുമില്ല. ഇനി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോ മുഖാന്തരം നിങ്ങൾ കിടന്ന് തമ്മിൽ തല്ലാൻ വേണ്ടി നിൽക്കരുത്. ഞാൻ അത്രയേറെ ഇതാണ് പറഞ്ഞത്. ഈ ഷോ കഴിയുമ്പോൾ കൺസേൺസും അവരൊക്കെ അവരെ വഴിക്ക് പോകും. നിങ്ങൾ ചുമ്മാ കിടന്ന് കുറേ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരിക്കലും അങ്ങനെ കാണിക്കരുത്. പിന്നെ അൻസിഫ് ഇവിടെ ബിഗ് ബോസ് രേവതിയുടെ വീട്ടുകാരെ മെൻഷനായിക്കൊണ്ട് ആ കമൻ്റ് ഇട്ടത് തെറ്റ് തെറ്റ് തന്നെയാണ്. പിന്നെ വിമർശനങ്ങളെയും കാര്യങ്ങളൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനെ ഒന്ന് അത് വേണ്ട പോലെ മറുപടി കൊടുക്കാൻ വേണ്ടി ആദ്യം പഠിക്കുക. പിന്നെ ഇത് വല്ലതും പറയാൻ പോകണം, ഞാൻ കേസിന് പോകാൻ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ നമ്മളെ ഡേ ലൈഫിൽ നമുക്ക് എന്ത് കാര്യങ്ങൾക്കും കേസിന് ഓടാനും നേരം കാണത്തുള്ളൂ. നമുക്ക് 24 മണിക്കൂർ നമുക്ക് പോലീസ് സ്റ്റേഷൻ ഇറങ്ങിക്കയറാൻ നമുക്ക് നേരം കാണത്തുള്ളൂ. ഇത് ലൈഫാണ്. ലൈഫ് ആദ്യം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രൊഫഷൻ വേറെ, ലൈഫ് വേറെ. ഇതൊക്കെ ഒരു ഈ ബിഗ് ബോസ് ഷോയൊക്കെ വേറൊരു പ്രഹസനം മാത്രമാണ്, ചുമ്മാ ഒരു ടൈം പാസ്. അല്ലാതെ ഇതിലൊന്നും വലിയ കാര്യം, ഇതൊക്കെ എന്തോ വലിയൊരു കാരണം ഇങ്ങനെ മൂർധവിക്ക് നടന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെ ഉണ്ടാകത്തുള്ളൂ. ജസ്റ്റ് ഒരു ഫൺ എൻ്റർടൈൻമെൻ്റ് ആണ് ഷോ ആണ്. അപ്പോൾ ആ ഷോയിനെ ഷോ ആയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക, അതുപോലെ നിങ്ങൾ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു കാര്യങ്ങൾ എപ്പോഴും നിർത്തിയാണ് ഈ പ്രശ്നം നിങ്ങൾ മാക്സിമം ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന കാര്യം മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. പിന്നെ വീട്ടുകാരെ പറയാനോ നിങ്ങൾ പേടിച്ച് കുറ്റം പറഞ്ഞ് നിൽക്കാതെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ജെന്യൂൻ അപ്ഡേറ്റ് കാര്യം നിങ്ങൾ ഷെയർ ചെയ്യുക. അത്ര കാര്യം മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് എനിക്ക് വേറൊന്നും പറയാനൊന്നുമില്ല. പിന്നെ രണ്ടോടം പറയണമെങ്കിൽ അത്രയൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഈ ഷോ തുടങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ പറ്റി കുറ്റം പറയുമ്പോൾ ഇനിയും നിങ്ങൾക്ക് ആർമി അറ്റാക്ക് വരും, വിമർശനങ്ങൾ വരും, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ എനിക്ക് തന്നെ നിങ്ങൾ ചിലപ്പോൾ കുറ്റം പറയേണ്ട അവസ്ഥ വരും, നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ കുറ്റം പറയേണ്ട അവസ്ഥ. ഇത് ഷോയുടെ ഭാഗം മാത്രമാണ്, not A personal. മനസ്സിലായില്ലേ? പേഴ്സണലി പറഞ്ഞ കാര്യമാണ് ഈ വീട്ടിലേക്ക് എടുത്തിടുന്ന കാര്യം. അത് മാത്രം ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിർത്തിയാണ്. അൻസിഫ് മൂലറ്റ് മീഡിയ എന്ന് പറയുമ്പോൾ ആ ഒരു പയ്യൻ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, പല കാര്യങ്ങളും ശ്രദ്ധിക്കണം, സംസാരിക്കണം, അഭിപ്രായങ്ങൾ പറയുമ്പോൾ എന്ത് പറയണം, എങ്ങനെ പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു കാര്യം മാത്രമേ ഞാൻ പറയാൻ വേണ്ടി പറ്റൂ. അൻസിഫ് ആ ഒരു രേവതിയുടെ വീട്ടുകാരെ മെൻഷനാക്കി ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് അവർക്ക് കയറി പൊട്ടിപ്പോയത്. മനസ്സിലായല്ലോ? ഇത്ര കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ അവർക്ക് നിങ്ങൾ ഈ കുറ്റം പറഞ്ഞതിനൊന്നും ഒന്നും അവർ പറയാൻ വേണ്ടി വരില്ലായിരുന്നു. ഈ വീട്ടുകാരെടുത്തിട്ട കാര്യം അതാണ് തെറ്റ്. പിന്നെ അവർ അവരുടെ ഒരു പ്രൊഫഷൻ പോലെ കൊണ്ടുപോകണ ഈ സംഭവം അവർ അത്രയ്ക്കൊരു പീക്ക് ലെവൽ അവർ ഇനിയും കൊണ്ടുപോകും. അവർ ഇനിയും ഒരു കുറേ കാര്യം അവർ ചെയ്യും. അതിന് നമുക്കൊരിക്കൽ ഒരാളെയും കുറ്റം പറയാൻ നമുക്ക് പറ്റത്തില്ല. അത് അവരുടെ ഒരു പ്രൊഫഷൻ, അവരുടെ ഇഷ്ടം, അവരെന്ത് വേണമെങ്കിലും അവർ ചെയ്യും. അവരുടെ അച്ഛന് സുഖമില്ലാത്തപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതും, ഈ ഷോയുടെ റിവ്യൂ എഴുതും, അങ്ങനെ കുറേ കാര്യം അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ, അതിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ അൻസിഫ് ഇനി ഈ വക ഒരു കാര്യങ്ങൾ ചെയ്യരുത്. ഈ നല്ല പോലെ കിട്ടുന്ന അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ റിവ്യൂ പറയാൻ വേണ്ടി ശ്രമിക്കുക. അതങ്ങനെ ഒരു കാര്യമായിട്ട് പോകട്ടെ. ബിഗ് ബോസ് രേവതിയുടെ ഒരു ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം. ബിഗ് ബോസ് രേവതി ഇങ്ങോട്ട് വന്ന് ഒരാളെ പറ്റി ഒന്നും പറയാറില്ല. അവർക്കാണ് ഇങ്ങോട്ട് കുറേ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് എന്ന് മാത്രമാണ് എനിക്ക് പറയേണ്ട ഒരു കാര്യം. ഇത്രയുള്ളൂ പറഞ്ഞിട്ട്. പിന്നെ ഈ ഒരു പ്രശ്നം ഇവിടെ തോടുകൂടി തീർക്കുക. പിന്നെ ബിഗ് ബോസ് വേറെ നിങ്ങൾ നല്ല റിവ്യൂ ചെയ്യുക. നിങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ ഒരു കൺഫർമേഷനായിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കുക. ആ ഒരു കാര്യം വെച്ച് ഇത്രയുള്ളൂ പറഞ്ഞിട്ട്. പിന്നെ അൻസിഫ് മുരളി മീഡിയ കുറച്ചൊക്കെ ഒന്ന് സമീപനം പാലിച്ച് ഒരു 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 മയത്തിനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുങ്ങണം. അത്ര കാര്യം മാത്രം പറയാം. എന്തും കയറി അങ്ങ് ചാടിക്കയറി റിയാക്ഷൻ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങൾ കിട്ടുന്ന ഒരു അപ്ഡേറ്റ് നിങ്ങൾ പറയുക, നിങ്ങൾ പക്ക ജെനുവിൻ റിവ്യൂ പറയുക. അത് 100% കൺഫർമേഷൻ ആണെങ്കിൽ മാത്രം പറയാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഒരു കൺഫർമേഷൻ ലിസ്റ്റ് തയ്യാറാക്കി വെച്ച്, പക്ഷേ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്ന് വേറെ ആരൊക്കെ പേര് കേട്ട് ഞാൻ അതങ്ങ് കളഞ്ഞു, ഞാൻ എടുത്തിട്ട് വേണം ഇനി. അപ്പം അങ്ങനെയാണെന്നൊക്കെ ഇനി പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറയാം. സോ ആ ഒരു കാര്യം വെച്ച് ഈ പ്രശ്നം സംസാരിച്ച് ഇവിടെ അങ്ങ് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയുള്ളൂ പറഞ്ഞായിട്ട്.